അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ന്യൂസിലും റീൽസിലും ഒക്കെ കണ്ട ഒന്ന് രണ്ട് ഇൻസിഡൻസ് ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ പെരുകുന്നൊരു സംഗതിയാണ് സൂയിസൈഡ് എന്നുള്ളത്. പ്രേമിച്ചതിന്റെ പേരിൽ, കല്യാണം കഴിഞ്ഞ് നിറത്തിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ, ഹേർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ, അങ്ങനെ എന്തിനും ഏതിനും സൂയിസൈഡ് ചെയ്യാന്നുള്ളത് എന്നൊരു സൊല്യൂഷനായി മാറിയിരിക്കുന്ന ഒരു കാലമാണ്. നമ്മളാണെ അതിനെ എന്താണ് അങ്ങോട്ട് അൾട്ടിമേറ്റ്ലി സപ്പോർട്ടിങ്ങുമാണ്. കാരണം ഇന്ന് പലരും കണ്ടെത്തിയിരിക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ തങ്ങളെ ഉപദ്രവിക്കുന്നവരെ ഏത് തരത്തിലാണെങ്കിലും, അത് മാനസികമായിട്ടാകട്ടെ, ഫിസിക്കലി ആകട്ടെ, മെന്റലി എങ്ങനെ ഉപദ്രവിച്ചാലും അവരെ സൊസൈറ്റിയുടെ മുമ്പിൽ കൊണ്ടുവരാൻ കണ്ടെത്തിയിരിക്കുന്ന ഒരേ ഒരു മാർഗം ആ സൂയിസൈഡ് ചെയ്തിട്ട് ഇവരെ പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ സമൂഹം അവരെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് പലരും ആ വിഷയത്തിൽ വിജയിക്കുന്നുമുണ്ട്. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു ബാഡ് മെസ്സേജാണ്. ഇതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് പോകും, ഒരു പോയിസണായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ അവർ നീതി അർഹിക്കുന്നവരാണ്. അവർ ഉപദ്രവിക്കപ്പെടുമ്പോൾ അവർ തീർച്ചയായും നീതി അർഹിക്കുന്നവരാണ്. പക്ഷെ അവർ തിരഞ്ഞെടുക്കുന്ന മാർഗം പൂർണ്ണമായും തെറ്റാണ്. ഇപ്പൊ ഒരാൾ എൻ്റെ ഒരു വിഷയത്തിൽ എന്നെ ഉപദ്രവിച്ച ഒരാളാ, ഞാൻ സൂയിസൈഡ് ചെയ്ത് അയാളെ പ്രതിസ്ഥാനത്ത് നിർത്തി സമൂഹം അവരെ ഒറ്റപ്പെടുത്തി അർഹമായ ശിക്ഷ അവരിലേക്ക് എത്തുന്ന ഒരു സംഗതി ഒരു രൂപത്തിലാകുമ്പോൾ ഇത് മറ്റൊരാൾക്കൊരു ഇൻസ്പയർ ആണ് ഈ ഒരു മാർഗം സ്വീകരിക്കാനുള്ള. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇതിങ്ങനെ വ്യാപകമായി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർത്തും നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ഒരു സംഗതിയാണ് ഈ ആത്മഹത്യ എന്നുള്ളത്. അതിലൂടെ നേടിയെടുക്കുന്ന വിജയം ഇപ്പൊ ഹാഷ്ടാഗ് ഇട്ടുകൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പൂർണ്ണമായി നമ്മൾ അവർ നീതി വേണം, അവർക്ക് നീതി ലഭിക്കാനായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിയുണ്ട്, നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്, അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തണം. അത്തരത്തിലുള്ള മെസ്സേജുകൾ കൂടുതൽ സ്പ്രെഡ് ചെയ്യുക. അല്ലാതെ അവർ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് തങ്ങളെ ഉപദ്രവിച്ചവരെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ഈ ഒരു പോയിസണിനെ നമ്മുടെ പൂർണ്ണമായും നമുക്ക് നിരോധിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും മറ്റൊരാൾക്ക് ഒരു ഇൻസ്പിറേഷനായി മാറരുത്. ഇപ്പം കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത് പെൺകുട്ടികളിലാണ് വിഷയം. ഇപ്പം സ്ത്രീധനത്തിന്റെ പേരിൽ ഇപ്പം അതൊക്കെ ഒന്ന് നമ്മുടെ കാലം മാറി. ഇനി സ്ത്രീധനം നോക്കി സ്വർണത്തിന്റെ അളവൊക്കെ നോക്കി വിവാഹം ചെയ്തു കൊടുക്കുന്ന വീട്ടുകാരെ തന്നെ പറയണം. പെൺകുട്ടികൾക്ക് അവരുടെയും കൂടെ ചോയ്സ് ആണ്, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ അങ്ങനെ തന്നെ വേണം. അതിപ്പോ റിലീജിയസ്ലി ആയാലും എല്ലാം അനുശാസിക്കുന്നതും ആ ഒരു രൂപത്തിൽ തന്നെയാണ്. ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളെ വിവാഹം ചെയ്തു കൊടുക്കാൻ യാതൊരു വിശ്വാസങ്ങളുടെയും സപ്പോർട്ടുകളില്ല. അപ്പൊ അത് അങ്ങനെ തന്നെയാണ് ചെയ്തു കൊടുക്കേണ്ടത്. അതല്ലാതെ വീട്ടുകാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇഷ്ടമില്ലാത്ത വിവാഹത്തിനൊക്കെ നിർബന്ധിച്ച് കൊണ്ടുപോയി ആ കുട്ടി ജീവൻ ഒടുക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമാണ്. അതൊക്കെ തീർത്തും അതൊക്കെ തുടച്ചു മാറ്റേണ്ടതാണ്. അപ്പം അതുകൊണ്ട് പെൺകുട്ടികളാണെങ്കിൽ തന്നെ അവർക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അതവർക്ക് പൂർണ്ണമായും ഷെയർ ചെയ്യാൻ പറ്റുന്ന പേരന്റിങ് ആയിരിക്കണം നമ്മളുടേത്. അപ്പം അല്ലാതെ അവർക്ക് പറയാൻ കഴിയാതെ വീർപ്പ് മുട്ടിയിട്ട് ഒരു ബ്ലേഡിലോ കുളിമുറിയിലോ ഒരു കഷ്ണം സാരിത്തുമ്പിലോ ഒക്കെ ജീവൻ നഷ്ടം എന്ത് ലാഘവത്തോടെയാണ് അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം തന്നെ വന്ന് വേറൊരാൾക്കും കൂടെ ജീവൻ ഒടുക്കാനുള്ള പൂർണ്ണമായ പിന്തുണ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സൂയിസൈഡിലൂടെ എടുക്കുന്ന പ്രൊട്ടസ്റ്റുകൾക്കെതിരെ നമ്മൾ തീർത്തും അവഗണിക്കുക തന്നെ ചെയ്യണം. അതല്ലാത്ത മാർഗങ്ങൾ അവർക്ക് മുമ്പിലേക്ക് തുറന്നു കൊടുക്കണം. ഞാൻ എന്തല്ല പ്രതികൾക്ക് വേണ്ടി സംസാരിക്കുകയല്ല, അവര് ഇരയാക്കപ്പെടുന്നവര് സ്വീകരിക്കേണ്ട രൂപം തെറ്റാണ്. തെറ്റായ മാർഗത്തിലൂടെ നീതി ലഭിക്കേണ്ടവരല്ല. ജീവന്റെ മൂല്യം, അതിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് അളന്നെടുക്കാനാവാത്തതാണ്. അതൊരു ജീവൻ നഷ്ടപ്പെടുമ്പോഴേ അതിന്റെ വില അറിയുകയുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പൊ അവർ ആ ഒരു ലെവലിലേക്ക് എത്താൻ എത്രയോ ഇപ്പം മാതാപിതാക്കൾ അവരുടെ ഇഷ്ടത്തിനെതിരായിട്ട് ചെയ്തവരാണെങ്കിലും അവരെ ആ രൂപത്തിലേക്ക് എത്തിക്കാൻ അവരുടെ എടുത്ത അധ്വാനവും ഒക്കെ ഒന്നും ചില്ലറയല്ല. അപ്പം അത്തരത്തിലുള്ള പ്രവണത നമ്മുടെ സമൂഹത്തിൽ നിന്ന് തീർച്ചയായിട്ടും തുടച്ചു മാറ്റണം. എത്രയോ പ്രമാദമായ കേസുകൾ ഞാനൊക്കെ തന്നെ എൻ്റെ ഓർമ്മയിൽ പഠനകാലത്തൊക്കെ തന്നെ ഒരുപാട് വിഷയത്തിലൊക്കെ ആ ഒരു സമയത്ത് ഇടപെട്ട് നമ്മൾ അവർക്ക് നീതി കിട്ടണമെന്നും പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ആ മാർഗം സ്വീകരിക്കുകയാണ്. അപ്പം നമ്മളും ആലോചിച്ച് തുടങ്ങി, അത് തെറ്റാണ്. ഒരിക്കലും അതിന് നമ്മൾ യാതൊരു സപ്പോർട്ടിങ്ങും കൊടുക്കരുത്. അതൊക്കെ കേവലം ചിലപ്പോൾ നിങ്ങൾ ഈ സൂയിസൈഡ് കൊണ്ട് അവർ ഒന്ന് രണ്ട് ദിവസത്തെ വാർത്തകളായിരിക്കും. നാളെ മറ്റൊരാൾ, മറ്റന്നാൾ വേറൊരാൾ, പിന്നെ ഇവരെ ആരും ശ്രദ്ധിക്കപ്പെടുകയില്ല, വാർത്തയിൽ നിറയുകയില്ല. അവര് അവരുടേതായ ലോകത്തേക്ക് പോവുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് എന്നെന്നും ദുഃഖിക്കുന്നവർ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും സൂയിസൈഡ് ചെയ്യുക എന്നുള്ളത്, ജീവൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് ഒന്നിനും, എന്ത് ഇഷ്യൂ ആണെങ്കിലും നമ്മൾ അനുഭവിക്കുന്ന എന്ത് പ്രശ്നമാണെങ്കിലും അതിനൊരു സൊല്യൂഷനേ അല്ല. ജീവിച്ച് കാണിക്കുക. ആരുടെ മുമ്പിലാണെങ്കിലും ആരെയും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഒരു പേഴ്സണാലിറ്റി. നമ്മളുടെ ഒരു വ്യക്തി ജീവിതം എന്ന് പറയുന്നത് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതല്ല. നമ്മളെ വേണ്ടാന്ന് പറയുന്നവരുടെ മുന്നിൽ ഇറക്കി വിടുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോവുക. ഒരു സ്ഥലം പറയും, നിറത്തിന്റെ പേരിൽ, പണത്തിന്റെ പേരിൽ അവഗണിക്കുന്നവരുടെ മുമ്പിൽ എന്തിനു നമ്മൾ പിടിച്ചു നിൽക്കണം? അങ്ങനെ ഒരു പെൺകുട്ടി പരാതി പറയുമ്പോൾ എന്തിനാ പെൺകുട്ടിയെ നിർബന്ധിച്ച് അവിടെ പിടിച്ചു നിർത്തണം? ഒരാളുടെ ഈ ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരിൽ ഒരാളുടെ സ്നേഹം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, ഒരാൾ ചതിച്ചതിന്റെ പേരിൽ എന്തിനു നമ്മുടെ ജീവിതം നഷ്ടപ്പെടുന്നു? ഇനിയും ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് കാലങ്ങൾ, ഒരുപാട് ആളുകൾ, ഒരുപാട് സ്നേഹങ്ങൾ, സൗഹൃദങ്ങൾ നമ്മളിലേക്ക് വരാനുണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി അതിനെയൊക്കെ നഷ്ടപ്പെടുത്തുക എന്നുള്ളതിന് നമ്മൾ അതിന്റെ ഇടയിൽ ദിവ്യപ്രണയം, ദിവ്യസ്നേഹം എന്ന ടൈറ്റിൽ കൊണ്ട് അലങ്കരിക്കുന്നതൊക്കെ എന്താണ് ലോജിക്കലി അതൊന്നും നമുക്ക് എന്താ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. നമ്മുടെ ജീവന്റെ വാല്യൂ എന്നുള്ളത് അത് മറ്റൊരാൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല, അത് ജീവിച്ച് തീർക്കാനുള്ളതാണ്. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലുക. നമ്മളെക്കായും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ നാടിന്റെ തെരുവിലേക്ക് ഒരു ദിവസം ഒന്ന് ഇറങ്ങി നോക്കുക. അവിടെ വഴിയിൽ ഒന്ന് കിടക്കാൻ സ്ഥലമില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പൊ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളുടേതൊക്കെ ഈ സമയവും കടന്നു പോകുമെന്ന് പണ്ടൊരു കവി എഴുതി വെച്ചത് എത്രയോ ശരിയാണ്. ഒരു മാസം അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ ഒരാഴ്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ നിശ്ചിത കാലത്തിന് ശേഷം നമുക്ക് ആലോചിക്കുമ്പോൾ നറുപുഞ്ചിരിയോടെ ഓർക്കാനുള്ള ഒരു ഓർമ്മകൾ മാത്രമാണ് പലപ്പോഴും നമ്മളെ വിറങ്ങലടിപ്പിക്കുന്ന അല്ലെങ്കിൽ വിങ്ങൽ കൊള്ളിപ്പിക്കുന്ന പല പ്രശ്നങ്ങളും. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ ഓവർകം ചെയ്യാൻ നമ്മൾ ശീലിക്കുക. നമ്മൾ അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് നമ്മൾ വഴിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരുപാട് ആളുകളുണ്ട്, അവരെ നോക്കുക. 10 രൂപയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഒരു ഗ്ലാസ് ചായ ഒരാൾക്ക് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മിഠായി ഒരു കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുക. നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷമുണ്ട് അതിലൂടെ. അപ്പൊ അത്തരത്തിലുള്ള മറ്റു മാർഗങ്ങളിലൂടെ നമ്മളുടെ അതിവൈകാരികമായ സമയങ്ങളെ അതിജയിക്കാൻ നമുക്കാവണം. നമ്മുടെ ജീവൻ പലപ്പോഴും അഭ്യസ്ത വിദ്യരായിട്ടുള്ള പെൺകുട്ടികളാണ് അല്ലെങ്കിൽ ആൺകുട്ടികളാണ് ഇത്തരത്തിൽ ചെയ്യുന്നവർക്കും ഭയങ്കര സങ്കടമാണ്. നമ്മളുടെ ഒരു വലിയൊരു ഫ്യൂച്ചർ അവിടെ നിൽക്കുകയാണ്. നമുക്കൊരുപാട് ഈ സമൂഹത്തിന് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് നമ്മളെ കൊണ്ട് ഗുണം കിട്ടാനുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളുടെ ചതിച്ചവർ, നമ്മളുടെ ജീവിതത്തെ ഇങ്ങനെ ആക്കിയവരുടെ മുന്നിൽ തോറ്റു പോവുകയാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ തോറ്റു കൊടുക്കേണ്ടവരല്ല നമ്മൾ ആരെങ്കിലും. ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ അപമാനിച്ചവരുടെ മുമ്പിൽ, പണത്തിന്റെ പേരിൽ താഴ്ത്തി നിർത്തിയവരുടെ മുമ്പിൽ, മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒരാളെയും എന്തല്ല ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടവരല്ല. അപ്പൊ നമുക്ക് അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരാളുടെ മുന്നിലും നമ്മളുടെ ജീവൻ നഷ്ടപ്പെടുത്തി പരാജയപ്പെടാൻ ഇനി നിങ്ങൾ നിൽക്കരുത്. നമ്മളെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള അനീതികൾ നേരിട്ടാൽ നമ്മൾ ജീവിക്കുന്നത് ഒരു ലിഖിതമായ ഭരണഘടനയുള്ള രാജ്യത്താണ്. ആ രാജ്യം നമുക്ക് വകവെച്ച് നൽകുന്ന ചില അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്. അത് ഹനിക്കപ്പെടുന്നവർക്കെതിരെ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് അറിവില്ലാതിരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ നിസ്സഹായരായി തോറ്റുപോകുന്നത്. അങ്ങനെ തോറ്റുപോകേണ്ടവരല്ല, ജയിക്കേണ്ടവരാണ്. ആ ജയം ഒരിക്കലും നിങ്ങളുടെ മരണം കൊണ്ടാകരുത്. നിങ്ങളുടെ മരണം കൊണ്ട് നിങ്ങളെ നേടിയെടുക്കാൻ ഉള്ള ആഗ്രഹത്തെ ജീവിച്ചിരുന്നുകൊണ്ട് തന്നെ അവരുടെ സമൂഹത്തിന്റെ മുന്നിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടങ്കോലിട്ടവരെ എത്തിക്കാൻ ശ്രമിക്കുക. അതിനൊരുപാട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു വിഷയം മൂടി വെക്കപ്പെടരുത്. നമ്മുടെ ഹൃദയം എപ്പോഴും ഓപ്പൺ ആയിരിക്കണം. അതിന് പറ്റിയ ഒരു സൗഹാർദ്ദം നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ അതിന് പറ്റിയ അത്രയും ഫ്രണ്ട്ലി മൈൻഡിലേക്ക് നമ്മുടെ പേരൻസ്, ഞങ്ങൾ ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ സംഗതികളും അറിയുന്ന ഒരു സൗഹാർദ്ദം എപ്പോഴും നമുക്കുണ്ടാകുന്ന വളരെ നല്ലതാണ്. നമുക്ക് ആരോടും പറയാതെ ഇങ്ങനെ ഈ വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്ന ഇത്തരത്തിലുള്ള സൂയിസൈഡ് പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സ് ആ തരത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മുടെ സ്കൂള് കരിക്കുലം പദ്ധതികളിൽ കേവലം പുസ്തകങ്ങളിൽ നിന്ന് മാത്രമാക്കുന്ന കുട്ടികളെ പുസ്തക പുഴുക്കളാക്കി മാറ്റാതെ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ അതിജയിക്കാനുള്ള, ഓവർകം ചെയ്യാനുള്ള വിഷയങ്ങൾ കൂടി നമ്മുടെ പാഠ്യ ഉൾപ്പെടുത്തുക. അതോടൊപ്പം ഈ മാതാപിതാക്കളായിട്ടുള്ള ആളുകൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്തൊരു ജീവിതത്തിലേക്ക് ഒരിക്കലും തള്ളിവിടാതിരിക്കുക. മാതാപിതാക്കൾക്ക് നിങ്ങൾക്കൊരു ഇഷ്ടം, പ്രണയം ഇതൊക്കെ മനസ്സിൽ തോന്നുന്ന ഒരു മാനുഷിക സ്വഭാവത്തിന്റെ സവിശേഷതയാണ്. അങ്ങനെയൊക്കെ തോന്നുമ്പോൾ അത് കൃത്യമായി നമ്മളെ ഇത്രയും കാലം പോറ്റി വളർത്തിയവരെ അവഗണിച്ച് ഒരു ദിവസം പോകുന്നൊരു തീരുമാനമാകാതെ അവരോട് അറിയിക്കുക. ആ ഇഷ്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടിയാലോചനകളും സംസാരങ്ങളിലൂടെയും രാജ്യങ്ങളുടെ പ്രശ്നങ്ങൾ വരെ പരിഹരിക്കപ്പെടുന്നു. പിന്നെയാണോ നമ്മളുടെ ഒരു ഇഷ്ടം? അതൊക്കെ പരിഹരിക്കപ്പെടും. നമ്മൾ എന്താണ് അതിന്റെ അപ്പുറത്തേക്കുള്ളൊരു ചിന്തയാണ് അത്തരത്തിലുള്ള പ്രവണതകളും അവസാനം ജീവൻ നഷ്ടപ്പെടുന്നതിലേക്കൊക്കെ എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു ചിന്തയെ പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കുക. അതിന് പാകപ്പെടുത്തുന്ന രൂപത്തിലേക്ക്, അതിന് പറ്റുന്ന രൂപത്തിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. അപ്പം ജീവിതം ജീവിച്ച് തന്നെ തീർക്കുക. ആർക്കും വേണ്ടി തോറ്റുകൊടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം.